26-ാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
പ്രസക്തി ആർജിച്ച മുള്ളൂർക്കര കാഞ്ഞശ്ശേരി മഖാം ഷരീഫിലെ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചു.
الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر، سبحان الله عما يشركون. هو الله الخالق البارئ المصور، له الأسماء الحسنى، يسبح له ما في السماوات والأرض وهو العزيز الحكيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لكم. لقد جاءكم رسول من أنفسكم.
ജില്ലയിലെ അതിപുരാതനമായ ജുമാ മസ്ജിദുകളിൽ ഒന്നായ കാഞ്ഞിരശ്ശേരി മഹല്ല് ജുമാ മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്കാജി തങ്ങൾ, ഇമ്പിച്ചിക്കോയ തങ്ങൾ, മുഹമ്മദ് ഷെരീഫ് സ്വാലിഹ് തങ്ങൾ എന്നീ മഹാന്മാരുടെ ആണ്ട് നേർച്ചയ്ക്കാണ് സമാപനം കുറിച്ചത്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മൗലീദ് പാരായണം നടത്തി. തുടർന്ന് 11:30-ന് ജാതി മത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ മഹാ അന്നദാനവും നടത്തി. സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ, സയ്യിദ് ഷിഹാബുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ, M P Ayyub Hasni, O M Basheer Maulavi, P K Abubakar Maulavi, Muzammil Suhari, Abdul Rahman Musliyar എന്നിവർ ആത്മീയ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് കെ കെ മരക്കാർ ഹാജി കൊടിയേറ്റ കർമ്മം നടത്തി. ഖത്തീബ് general secretary A A Zainuddin, treasurer K M Koyakutty, vice പ്രസിഡന്റുമാരായ P A Veerankutty Musliyar, K P Sulaiman, joint സെക്രട്ടറിമാരായ K M Shamsuddin, K U Nishad തുടങ്ങിയ കമ്മിറ്റിക്കാർ, മഹല്ല് യൂത്ത് ഫെഡറേഷൻ, SKSSF, SBV unit ഭാരവാഹികളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര പഞ്ചായത്തിലെ കാഞ്ഞിരശ്ശേരി എന്ന് പറയപ്പെടുന്ന ഈ ഗ്രാമീണ പ്രദേശം പുരാതനമായി എല്ലാ ആളുകളുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു നാമമാണ് കാഞ്ഞിരശ്ശേരി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെ വലിയ രീതിയിൽ നേർച്ച നടന്നിരുന്ന കാഞ്ഞിരശ്ശേരി എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ വളരെ പ്രധാനമായും ആ ഇസ്ലാമികമായിട്ടുള്ള നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അതിൻ്റെ ആശയ ആദർശങ്ങൾ മാത്രം മുറുകെ പിടിച്ചുകൊണ്ടുള്ള മജ്‌ലിസുകളിലൂടെ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അന്നദാനത്തോടു കൂടെയാണ് നേർച്ച 2 ദിവസങ്ങളിലായി ഇപ്പോൾ നടന്നു വരുന്നത്. കുറേ കാലങ്ങളായി ഇത് മുടക്കം വരാതെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ സാധാരണയായി പറയുന്നതിനൊക്കെ അപ്പുറം ഒരു പക്ഷേ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ മസ്ജിദുകളിലൊന്ന് കാഞ്ഞിരശ്ശേരി മസ്ജിദാണ്. അതിൻ്റെ കാലം നിർണ്ണയിക്കാൻ പറ്റാത്ത അത്ര പഴക്കം അതിനുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന, ഇവിടെ മക്കബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം അവരുടെ ഇവിടെയുള്ള അവരുടെ ഖബർസ്ഥാനിനും അത്ര പഴക്കങ്ങൾ ചരിത്രങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും പ്രത്യേകത എന്നുള്ളത് മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രദേശമാണ് കാഞ്ഞിരശ്ശേരി. ഇവിടെ പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളിലും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ പരസ്പരം എല്ലാവരും സഹകരിച്ച് സന്തോഷത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് നാടിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ ഒന്നാണ് കാഞ്ഞിരശ്ശേരിയുടെ ചൈതന്യം, കാഞ്ഞിരശ്ശേരിയുടെ പ്രത്യേകത.
CCV news, Chelakkara.